നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിനകത്ത് നമ്മൾ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. ചിലത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാവാം, ചിലത് നമ്മൾ താൽക്കാലികമായിട്ട് ഉപയോഗിക്കും. ആവശ്യം കഴിഞ്ഞാൽ നമ്മളത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുകയും ചെയ്യും. ചില സമയത്ത് നമ്മൾ ഇതുപോലെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞ ആപ്ലിക്കേഷൻസുകൾ നമുക്ക് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതെവിടെയാണ് കിടക്കുന്നുണ്ടായിരിക്കുക? അത് നമ്മൾ പ്ലേ സ്റ്റോറിനകത്ത് തന്നെ ഉണ്ടായിരിക്കും. ഇതുപോലെ നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻസുകൾ എങ്ങനെയാണ് പ്ലേ സ്റ്റോറിൽ നിന്നും കണ്ടുപിടിക്കുന്നതെന്നും അത് നമുക്ക് വേണ്ട എങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയുവാനും അല്ലെങ്കിൽ വേണമെങ്കിൽ വീണ്ടും നമുക്കത് ഇൻസ്റ്റാൾ ചെയ്യുവാനും സാധിക്കും. അപ്പോൾ ഇതെവിടെയാണ് കിടക്കുന്നതെന്നും ഇതെങ്ങനെ കണ്ട് നമുക്ക് വീണ്ടും ആവശ്യമെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്.
അതിനായിട്ട് നമുക്ക് നമ്മുടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാം. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഇൻ്റർഫേസിലേക്ക് വരും. പ്രൊഫൈൽ ഐക്കണിലാണ് ടച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് മാനേജ് ആപ്സ് ആൻഡ് ഡിവൈസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് മാനേജ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു രണ്ടാമതായിക്കൊണ്ട് ഇതിൽ നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ഒരുപാട് ആപ്ലിക്കേഷൻസ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. നമ്മുടെ ഫോണിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻസുകളാണ് ഇവിടെ ഈ കാണുന്നതൊക്കെ. ഇവിടെ നമുക്ക് അപ്ഡേറ്റ് അവൈലബിൾ എന്നുണ്ടായിരിക്കും. ഇവിടെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനുള്ള ആപ്ലിക്കേഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. ഗെയിമിൻ്റെ ആപ്ലിക്കേഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ ആർക്കൈവ്ഡിൻ്റെ ആപ്ലിക്കേഷൻസുകൾ കാണാൻ സാധിക്കും. ഈ ഒരു this drive എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് this drive എന്ന് കാണുന്നതിൻ്റെ താഴെ ആയിക്കൊണ്ട് ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. Not installed എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഇത് പഴയതായിരിക്കും ഈ കാണുന്നത്. ഇനി നമുക്ക് പുതിയത് കാണണമെങ്കിൽ ഈ ഒരു 3 ലൈനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു റീസെൻ്റ്ലി അപ്ഡേറ്റഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുതുതായിട്ട് നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻസുകളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. കണ്ടില്ലേ? അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇവിടെ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുവാനും അതുപോലെ നിങ്ങൾക്ക് വേണ്ട എങ്കിൽ ഇവിടെ നിന്ന് സെലക്ട് ചെയ്തുകൊണ്ട് ഇതുപോലെ നമുക്ക് സെലക്ട് ചെയ്തിട്ട് ഇവിടെ ഡിലീറ്റ് ചെയ്ത് കളയാനുള്ള ഓപ്ഷനും മുകളിൽ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഇതുപോലെ സെലക്ട് ചെയ്യാം. ആവശ്യമില്ല എങ്കിൽ ഇതുപോലെ നമുക്ക് റിമൂവ് എന്ന് കൊടുക്കാം. ഈ ആപ്ലിക്കേഷൻസുകളൊന്നും വേണ്ട എങ്കിൽ എല്ലാം നമുക്ക് സെലക്ട് ചെയ്യാം. അതിനുശേഷം ഇവിടെ നമുക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മുകളിൽ തന്നെയുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻസുകൾ ആവശ്യമുള്ളവരാണ് എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിനകത്ത് തന്നെ ഇതിൽ ഈ ഒരു ആപ്ലിക്കേഷനിൽ ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാനും സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.